ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഫാദർ ബാബു ചിരിയങ്കണ്ടത്ത്, തൃശ്ശൂർ അതിരൂപതയിലെ മണലൂർ വെസ്റ്റ് ഇടവക അംഗമാണ്. വളരെ കൊച്ചുനാളിലെ തന്നെ എനിക്ക് ഒരു വൈദികനാകണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. സാധാരണ കുടുംബത്തിൽ നിന്നുള്ള അംഗമായ ഞാൻ എൻ്റെ അമ്മാമ്മയുടെ കൂടെ അനുദിനം അടുത്തുള്ള സി എം സി മഠം കപ്പേളയിൽ വിശുദ്ധ ബലിയർപ്പിക്കാനായി പോകുമായിരുന്നു. മഠത്തിൻ്റെ കപ്ലോനച്ഛനായി ഫാദർ ജോൺ ചാഴൂർ ഒരു ചട്ടിത്തൊപ്പിയൊക്കെ വെച്ച് അദ്ദേഹം ഈവനിങ് സവാരിക്ക് ഇറങ്ങാറുണ്ട്. ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരമുണ്ട് മഠത്തിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക്. അച്ഛൻ അച്ഛൻ്റെ ലോഹയ്ക്കുള്ളിൽ മിഠായിയും സമ്മാനങ്ങളുമൊക്കെയായി ഒരു കാൽക്കൊടയായി ഒരു ചട്ടിത്തൊപ്പിയൊക്കെ വെച്ച് ഞങ്ങളുടെ ഗ്രാമ വീഥികളിലൂടെ നടന്നു വരുമ്പോൾ കുട്ടികളൊക്കെ ഓടിക്കൂടാറുണ്ട്. ചെല്ലുന്ന എല്ലാ കുട്ടികൾക്കും അച്ഛൻ മിഠായിയും അതുപോലെയുള്ള സമ്മാനങ്ങളും കൊടുക്കാറുണ്ട്. നഴ്സറി ക്ലാസ് മുതൽ ഞാൻ നാല് വരെ പഠിച്ചത് Saint Teresa's U P school മണലൂരാണ്. അവിടെ ഉച്ചസമയങ്ങളിൽ നമുക്ക് ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ മഠത്തിൻ്റെ ഓപ്പോസിറ്റുള്ള അച്ഛൻ്റെ ബംഗ്ലാവിലേക്ക് ഓടിച്ചെല്ലുമായിരുന്നു. അവിടെ ക്യാരംസ് കളിക്കാനും ഒപ്പം തന്നെ ലവ് ബേഡ്സിനെ കാണാനും അച്ഛനുണ്ടാക്കുന്ന കളിമൺ പ്രതിമകളൊക്കെ കൂടെ നിന്ന് പഠിക്കാനൊക്കെ അവസരമുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം എനിക്ക് ഒരു പക്ഷേ വൈദികനാകണമെന്ന് വളരെ കൊച്ചുനാളിലെ തന്നെ ആഗ്രഹം ഉദിച്ചത്. ഞാൻ എൻ്റെ മാതാപിതാക്കളോട്, എൻ്റെ മാതാപിതാക്കൾ ശിരിയങ്കണ്ടത്ത് ഔസേപ്പ് മകൻ ജോണിയും ചാഴൂർ തട്ടുപറമ്പിൽ പൗലോസ് മകൾ ത്രേസ്യാക്കുട്ടിയുമാണ്. എൻ്റെ ഈ ആഗ്രഹം എൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞപ്പോൾ അന്ന് എനിക്ക് അറിവുണ്ടായിരുന്നതനുസരിച്ചിട്ട് പാവറട്ടിയിലുള്ള കോവേന്തയിൽ അഞ്ചാം ക്ലാസ് മുതൽ എടുക്കും, അച്ഛനാകാൻ പഠിക്കുന്ന കുട്ടികളെ അവിടെ സ്വീകരിക്കും എന്നാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഇപ്പോൾ വളരെ പ്രായം കുറവാണ് നിനക്ക്, അതുകൊണ്ട് ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ട് നിനക്ക് അച്ഛനാകാൻ പോകാം. ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ എൻ്റെ ആഗ്രഹം എൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞു. വീണ്ടും മാതാപിതാക്കൾ എന്നോട് പറഞ്ഞു, നീ ഏഴ് വരെയല്ലേ ആയിട്ടുള്ളൂ, പത്താം ക്ലാസ് കഴിഞ്ഞ് തീരുമാനിക്കാം. എൻ്റെ ദൈവവിളിയിൽ പ്രത്യേകമായി ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ഇന്നും ജീവിച്ചിരിക്കുന്ന സിസ്റ്റർ ജോർജീന. സിസ്റ്റർ ജോർജീന പാവറട്ടി മഠത്തിലാണ്. നഴ്സറി ക്ലാസ് മുതൽ എന്നെ പ്രത്യേകമായി കരുതലും സ്നേഹവുമൊക്കെ നൽകി എനിക്ക് കൊച്ചു കൊച്ചു സമ്മാനങ്ങളൊക്കെ തന്ന് ഞാൻ വരയ്ക്കുകയും അതുപോലെ തന്നെ ചെറിയ ചെറിയ പടങ്ങളൊക്കെ സ്ലേറ്റിൽ വരച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ അതിനൊക്കെ സമ്മാനം തന്നിരുന്നു. പഠിക്കാൻ ഒരുവിധം കുഴപ്പമില്ലാതെ പഠിക്കുമായിരുന്നു. അപ്പോൾ ആ സിസ്റ്ററിൻ്റെ കരുതലും സ്നേഹവും പ്രോത്സാഹനവും എനിക്ക് ലഭിച്ചു. ഞാൻ mission പ്രദേശങ്ങളിലാണ് പഠിച്ചതെങ്കിലും എൻ്റെ ഡീക്കൻ പട്ടം തൃശ്ശൂർ അതി അതിരൂപതയിലെ ലൂർദ് പള്ളിയിൽ വെച്ചിട്ടാണ് നടന്നത്.
ആ ഡീക്കൻ പട്ടത്തിന് സിസ്റ്ററിൻ്റെ സാന്നിധ്യം വളരെ നന്ദിപൂർവ്വം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. എൻ്റെ അപ്പച്ചൻ കനകമലയിലുള്ള പാറമടയിൽ സേവനം ചെയ്യുകയായിരുന്നു. ഞങ്ങളുടെ തന്നെ കുടുംബത്തിൻ്റെ ഇളയപ്പൻ നടത്തിക്കൊണ്ടിരുന്ന ഒരു പാറമടയിലായിരുന്നു അന്ന് ജോലി ചെയ്തിരുന്നത്. സാധാരണ ശനിയാഴ്ച ദിവസങ്ങളാണ് വരാറ്. എന്നാൽ ആ ദിവസം ഞായറാഴ്ചയാണ് അദ്ദേഹം എൻ്റെ വീട്ടിലേക്ക് വന്നത്. വരുമ്പോൾ കൂട്ടത്തിൽ ഒരു ബ്രദറും ഉണ്ടായിരുന്നു, ബ്രദർ തോമസ് ലാൽ. ഞാനാണെങ്കിൽ ആ സമയത്ത് സി എൽ സിയുടെ പ്രസിഡന്റും ഓൾഡർ ബോയ്സിൻ്റെ പ്രസിഡന്റുമായി ഈ പുത്തൻപള്ളിയിൽ സേവനം ചെയ്യുകയാണ്. അപ്പോൾ അന്നൊക്കെ കുർബാനയ്ക്ക് മുൻപ് സി എൽ സിയുടെ പ്രാർത്ഥനാ സഭയുണ്ട്. അതിന് വായനയുണ്ട്, പ്രാർത്ഥന നയിക്കണം, ഒപ്പം തന്നെ ലേഖനം തയ്യാറാക്കണം വായിക്കുന്നതിനായി. അതിനൊക്കെയുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ പോകാനായി തയ്യാറായി നിൽക്കുന്ന സമയത്താണ് ഈ ബ്രദർ കടന്നു വരിക. വീട്ടുകാരുടെ അനുവാദവും ഒപ്പം സമ്മതമൊക്കെ ബ്രദർ ചോദിച്ചു. ഒപ്പം ബ്രദർ എൻ്റെ കൂടെ സൈക്കിളിൽ പള്ളിയിലേക്ക് വരികയും കുർബാനയ്ക്ക് ശേഷം അന്ന് വികാരി അച്ഛനായിരുന്ന ഫാദർ ഫ്രാൻസിസ് നീലങ്കാവിലിനെ കാണുകയും അങ്ങനെ കുട്ടികളോട് ദൈവവിളിയെപ്പറ്റി സംസാരിക്കുകയും ആ ദൈവവിളി ക്യാമ്പിന് എന്നെ തന്നെ ബാബുവിനെ സംസാരി കോണ്ടാക്ട് ചെയ്താൽ മതി, ലഭിക്കും കൂടുതൽ വിവരങ്ങൾ എന്ന് പറഞ്ഞ് അന്ന് തന്നെ ഒരു ചെറിയ vocation പ്രൊമോട്ടറുടെ പോലെ അദ്ദേഹം നിയോഗിക്കുകയും ചെയ്തു. ഇവിടെ നിന്ന് ഞങ്ങൾ പത്ത് പേർ, അതിൽ നാല് പേർ ഉജ്ജയിൻ മൈനർ സെമിനാരിലേക്കും ആറ് പേർ റായ്പൂർ മൈനർ സെമിനാരിലേക്കും ഞങ്ങളുടെ തന്നെ ഒരു രൂപത ബ്രദറായ ബ്രദർ സാബു പുത്തൻപുരയിലിൻ്റെ കൂടെ ട്രെയിൻ യാത്ര നടത്തി ഭോപ്പാലിൽ ചെന്നിറങ്ങുകയും ഭോപ്പാലിൽ വെച്ച് അവിടെ നിന്ന് നമ്മുടെ തൃശ്ശൂർ അതിരൂപതയിലെ കുരിയച്ചിറയിലുള്ള ബ്രദർ പോൾ ചുങ്കത്ത്, ഇന്ന് അദ്ദേഹം സാഗർ രൂപതയുടെ വി ജി ആണ്, അദ്ദേഹത്തിൻ്റെ കൂടെ ഉജ്ജയിനിലെ ഗോസല എന്ന സ്ഥലത്തെ മൈനർ സെമിനാരിലേക്ക് പോവുകയാണ് ഉണ്ടായത്. സാഗർ രൂപതയിൽ ഏകദേശം ഒരു ഇരുപത്തൊന്ന് വർഷക്കാലം വൈദികനായും പതിനൊന്ന് വർഷത്തോളം പരിശീലന കാലഘട്ടത്തിലൂടെയും കടന്നുപോയി. സാഗറുമായി ഏകദേശം ഇപ്പോൾ ഒരു മുപ്പത്തിരണ്ട് വർഷത്തെ അഭേദ്യമായ ബന്ധമാണ് എനിക്കുള്ളത്. നല്ല ഓർമ്മയാണ് പൂന സെമിനാരി എനിക്ക് നൽകിയിരിക്കുക, പ്രത്യേകിച്ച് അന്റോണിയോ സബീനോ എന്ന ഇറ്റാലിയൻ അച്ഛൻ വഴി. കളിക്കാൻ പോകാതെ പലപ്പോഴും ആ സമയം എന്തു ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുമ്പോൾ തിയോളജിക്ക് വേണ്ടി പഠിച്ചിരുന്ന ഒരു സെബാസ്റ്റ്യൻ എന്ന ബ്രദർ, ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള ബ്രദർ, ഗിത്താർ പഠിപ്പിക്കാമെന്ന് ഏൽക്കുകയും ചെറുതായി ഗിത്താർ പരിശീലനം നേടുകയും ചെയ്തു. അങ്ങനെ ഇത് മനസ്സിലാക്കിയ അന്റോണിയോ സബീനോ എന്ന ഇറ്റാലിയൻ പുരോഹിതൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞ് എന്നെ വിളിച്ച് അദ്ദേഹം തൻ്റെ റൂമിൽ നിന്നും ഇന്റർനാഷണൽ മ്യൂസിക് നൊട്ടേഷൻ ബുക്ക് തൻ്റെ ലൈബ്രറിയിൽ നിന്നും എടുത്ത് എനിക്ക് തന്നു. ഇന്നും ഞാനതൊരു നിധി പോലെ സൂക്ഷിച്ചു വെക്കുന്നു. അദ്ദേഹത്തിനോടുകൂടെ കൂടുതൽ സേവന താൽപ്പര്യ കാര്യങ്ങളിലേക്ക് എന്നെ പ്രേരിപ്പിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പൂന സിറ്റി മുഴുവൻ സൈക്കിൾ ചവിട്ടി പുതിയ പുസ്തകങ്ങൾ കണ്ടെത്തി കൊണ്ടുകൊടുക്കുവാനും അങ്ങനെ ഒത്തിരിയേറെ നല്ലൊരു ആത്മീയ ബന്ധം ആ വൈദികനുമായി ഉണ്ടായി. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടുകളിൽ രണ്ടായിരം കാണുവാൻ വളരെ ആഗ്രഹിച്ചെങ്കിലും തൻ്റെ റൂമിലിരുന്ന് തീ കായുന്ന ഒരു സമയത്ത് ഉടുത്തിരുന്ന ലുങ്കിയിൽ തീ പിടിച്ച് വീണ് തൊടയെല്ല് പൊട്ടി അപകടത്തിൽ അപകടനില തരണം ചെയ്ത് ആശുപത്രിയിൽ കിടക്കുമ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, Am I troubling you so much? ഞാൻ നിന്നെ കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം അതിന്നും എൻ്റെ ചെവികളിൽ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. ഇത്രയും പ്രായമായിട്ടും പത്തൊൻപത്താറ് വയസ്സുണ്ട് ഈ അച്ഛന്, എങ്കിലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം തീർച്ചയായും നമ്മൾ എങ്ങനെയുള്ള അച്ഛന്മാരായിരിക്കണം എന്നതിനുള്ള ഒരു ഉദാഹരണമാണ്. അങ്ങനെ പരിശീലനം കഴിഞ്ഞ് പട്ടത്തിനായി കാത്തിരിക്കുമ്പോൾ ഡേറ്റ് ഫിക്സ് ചെയ്തത് ഏപ്രിൽ ഒന്നിനാണ്. ഞാൻ തീർച്ചയായും പിതാവിനോട് ചോദിച്ചു, പിതാവേ, ഈ ഡേറ്റ് എല്ലാവരും കേൾക്കുമ്പോൾ തന്നെ ഏപ്രിൽ ഫൂളാന്ന് പറയില്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, കർത്താവിന് വേണ്ടി വിഡ്ഢിയാകുന്നതിൽ സന്തോഷിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞ് അങ്ങനെ ആ ഡേറ്റിനെ പറ്റിയുള്ള ആ എൻ്റെ ആകുലത മാറ്റിക്കൊണ്ട് രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ മൂന്നിന് സാഗർ രൂപതയ്ക്ക് വേണ്ടി വിദിശയിലുള്ള സെന്റ് മേരീസ് ദേവാലയ അങ്കണത്തിൻ്റെ മുറ്റത്തൊരുക്കിയ പന്തലിൽ വൈദിക പട്ടം സ്വീകരിച്ചു. ഞാൻ തന്നെ എഴുതി ട്യൂൺ ചെയ്ത പരിശുദ്ധാത്മാവിൻ്റെ പാട്ടാണ് എൻ്റെ പട്ടത്തിൻ്റെ അന്ന് ആലപിച്ചത്. അതെനിക്ക് വളരെ സംതൃപ്തി നൽകിയ ഒരു കാര്യമാണ്. വളരുക, വളർത്തുക എന്നുള്ള ഒരു ചിന്തയോടെ ഞാൻ എൻ്റെ പൗരോഹിത്യ ജീവിതം മുന്നോട്ട് നയിക്കുന്നു. വീട്ടിലെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം എനിക്കും മിഷണറിമാർക്കും വേണ്ടി പ്രത്യേകമായി ഒരു പ്രാർത്ഥന ചൊല്ലാറുണ്ട്. എന്നെ ശക്തനാക്കുന്ന ക്രിസ്തു വഴി എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. നെഹേമിയ രണ്ട് ഇരുപത്. സ്വർഗത്തിലുള്ള ദൈവം എനിക്ക് വിജയം നൽകും, ദാസനായ ഞാൻ പണിതുയർത്തും.